വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് എടത്തുരുത്തി സെൻറ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിലാണ്. ജാതി മത ഭേദമന്യേ അനേകം പെൺകുട്ടികൾക്ക് വിജ്ഞാന വെളിച്ചം പകർന്ന് ജീവിതത്തിന്റെ നാനാതുറകളിൽ പ്രശോഭിച്ചുയരാനുള്ള ആത്മവിശ്വാസം പകർന്ന വിദ്യാലയമാണ് സെൻറ് ആൻസ് ഹൈസ്കൂൾ. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ റാങ്കുകളുടെ മികവുകളും ഫുൾ എ പ്ലസുകളുടെ എണ്ണവും കൊണ്ട് ജനശ്രദ്ധ ആകർഷിച്ച വിദ്യാലയമാണിത്. കലാകായിക രംഗങ്ങളിലും ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും ഉന്നത മികവ് പുലർത്താൻ ഈ വിദ്യാലയത്തിന് അന്നും ഇന്നും സാധിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു ഈ വിദ്യാലയത്തോട് ചേർന്നുള്ള ഓർഫനേജ്. പഠന സാഹചര്യങ്ങൾ ഇല്ലാത്ത ആദിവാസി ഊരുകളിൽ നിന്നു പോലും വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. പഠനത്തിന് സാധിക്കാത്ത സാഹചര്യങ്ങളുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കും ഈ ഓർഫനേജ് വഴി വിദ്യാലയം വലിയ ഒരു ആശ്രയവും സങ്കേതവുമായിരുന്നു. പഴയ കെട്ടിടം കാലാനുസൃതമായി പുതുക്കി പണിത് പഴമയുടെ തനിമ നിലനിർത്തി നല്ല പ്രകൃതി അന്തരീക്ഷത്തിൽ പ്രകൃതിയോട് ഇണങ്ങി സ്ഥിതി ചെയ്യുന്ന വിദ്യാലയം ഈ വിദ്യാലയത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്ന ഘടകമാണ്. Smart class rooms, audio visual room, AC IT lab, science lab എന്നീ ആധുനിക സൗകര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
സെയിൻറ്റ് ആൻസ് ഹൈസ്കൂൾ വിദ്യാലയത്തിലെ ഹെഡ് മിസ്ട്രസ്സായ ഞാൻ, എന്റെ വിദ്യാലയത്തിൽ 156 കുട്ടികളാണ് ഈ വർഷം പരീക്ഷ എഴുതിയത്. 39 ഫുൾ എ പ്ലസ് ഞങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചു. തുടർച്ചയായി 18 വർഷത്തോളം ഞങ്ങൾക്ക് 100% വിജയം കരസ്ഥമാക്കി. ഒപ്പം ഞങ്ങളുടെ വിദ്യാലയത്തിൽ 100% വിജയവും ഫുൾ എ പ്ലസും കരസ്ഥമാക്കാനായിട്ട് പിടിഎയുടെ സഹകരണവും അതുപോലെ തന്നെ അധ്യാപകരുടെ കഠിന പരിശ്രമവും കുട്ടികളുടെ കഠിനാധ്വാനവുമൊക്കെ ഞങ്ങൾക്ക് വലിയ സഹായം ആയി. അതോടൊപ്പം തന്നെ 100% ഞങ്ങൾക്ക് വിജയം ലഭിച്ചു. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങൾക്ക് കുട്ടികൾക്ക് കിട്ടുന്നതിലെ വലിയ സന്തോഷവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനവും ഞങ്ങൾ ഈ സമയത്തിൽ അർപ്പിക്കുന്നു.
എടത്തിരുത്തി ഗ്രാമത്തിന്റെ അഭിമാനമായി നിൽക്കുന്ന സെൻറ് ആൻസ് വിദ്യാലയം തീരദേശ മേഖലയിലെ ഏറ്റവും ഉന്നതമായ വിജയം കൈവരിച്ച് അതിന്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിന്റെ ഈ ഒരു വിജയത്തിന് പിന്നിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമായിട്ടുള്ള സൗഹൃദവും കൂട്ടുകെട്ടും, കഠിനാധ്വാനം ചെയ്യാനായിട്ട് ചെയ്യുന്ന അധ്യാപകരെ, അധ്യാപകരുടെ ഒപ്പം നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന പിടിഎ, ഒപ്പം ദൈവാനുഗ്രഹവുമായി ചേർന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചു. ഞങ്ങളുടെ മോട്ടോ തന്നെ "More A+ less D+" എന്നായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും എപ്പോഴും നല്ല സൗഹൃദത്തിലായിരുന്നു. എപ്പോഴും പഠനത്തിലെ മുൻപന്തിയിൽ നിൽക്കുന്ന, പഠനത്തിൽ ഉന്നത വിജയം കൈവരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഉന്നതമായ രീതിയിൽ സ്റ്റേറ്റ് ലെവൽ വരെ എത്തിയ വിദ്യാർത്ഥികൾ ഞങ്ങളുടെ ഈ വിദ്യാലയത്തിലുണ്ട്. ഒപ്പം തന്നെ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അധ്യാപകരും തന്നെ കൗൺസിലിംഗ് കോഴ്സ് പൂർത്തിയാക്കിയിട്ടുള്ളവരാണ്. അത് വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യാൻ ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മേഖലകളിലും വിദ്യാർത്ഥികളുടെ ഒപ്പം നിന്ന് സമൂഹവുമായി ബന്ധപ്പെടാനായിട്ട്, സമൂഹത്തിലേക്ക് വിദ്യാർത്ഥികളെ ഇറങ്ങിച്ചെല്ലാനായിട്ട് ഞങ്ങളവർക്ക് പ്രോത്സാഹനം നൽകുന്നു. ഞങ്ങളുടെ ഈ വിദ്യാലയത്തിലെ ഗ്രാമ്യ അവാർഡ് ലഭിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ വിദ്യാലയത്തിലെ പരീക്ഷയ്ക്ക് പിന്തുണ ആവശ്യമുള്ള ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ട്. എന്നിട്ട് പോലും അതിൻ്റെ യാതൊരു സഹായവും കൂടാതെ കുട്ടികളെ പഠിപ്പിച്ച് തന്നെയാണ് ഞങ്ങൾ വിജയത്തിലേക്ക് എത്തിയത്. ഈ വിദ്യാലയം അഡ്മിഷൻ്റെ കാര്യത്തിലായാലും കുട്ടികളെ വേർതിരിവില്ലാതെ എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്ത് ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നു.
എൻ്റെ പേര് നവമി ചന്ദ്ര. സെയിൻറ്റ് ആൻസ് വിദ്യാലയത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഇന്നിവിടെ നിൽക്കുന്നതിൽ എനിക്കേറെ അഭിമാനമുണ്ട്. ഈ 2024-25 അധ്യയന വർഷത്തിൽ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ സെയിൻറ്റ് ആൻസ് വിദ്യാലയത്തിന് SSLC പരീക്ഷയിൽ 100% വിജയം നിലനിർത്താനായിട്ട് സാധിച്ചു എന്നത് ഞങ്ങൾക്ക് ഏവർക്കും ഏറെ അഭിമാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ വിദ്യാലയത്തിൽ ഈ വർഷം, ഈ അധ്യയന വർഷത്തിൽ 156 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതിയത്. അതിൽ 156 വിദ്യാർത്ഥികളും ഏറ്റവും ഉന്നതമായിട്ടുള്ള മാർക്കോടെ തന്നെ പാസ്സായിട്ടുണ്ട്. 39 പേർക്ക് ഫുൾ എ പ്ലസും അതുപോലെ 9 പേർക്ക് 9 എ പ്ലസും കരസ്ഥമാക്കാനായിട്ട് സാധിച്ചു. ഞങ്ങളുടെ ഈ വിജയത്തിന് പിന്നിൽ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ വിദ്യാലയത്തിന് ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും ഞങ്ങൾക്കുള്ള സ്നേഹവും ഒക്കെ നൽകിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ HM sister Liz ജോയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഓരോ അധ്യാപകരും വളരെയധികം കഠിന പരിശ്രമവും പ്രാർത്ഥനകളും ഞങ്ങൾക്ക് വേണ്ടി നൽകിയിരുന്നു. അവരുടെ എല്ലാവരുടെയും ശക്തി കൊണ്ടും അവരുടെ പ്രവർത്തനം കൊണ്ടും മാത്രമാണ് ഞങ്ങൾക്ക് ഈ വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിച്ചതെന്ന് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രതിനിധിയായിട്ട് ഈ സെയിൻറ്റ് ആൻസ് വിദ്യാലയത്തിൻ്റെ അഭിമാനമായിട്ട് ഞങ്ങൾ ഓരോരുത്തരും ഇന്നിവിടെ നന്ദിയോടുകൂടിയാണ് നിൽക്കുന്നത്.
ഹലോ, എൻ്റെ പേര് ശ്രീയ KS. ഞാൻ സെൻറ്റ് ആൻസ് GHS Edathiruthy സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഫുൾ എ പ്ലസ് കിട്ടി. 2024-25 ബാച്ചിലത്തെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ സ്കൂളിനെ പറ്റി നന്നായിട്ട് പറയാനുണ്ട്. കാരണം ഞങ്ങളുടെ ടീച്ചർമാരായാലും HM ആയാലും അവരാണ് ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് എന്നുള്ള ജേണിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്.
അപ്പം എന്താ പറയുക, 5:30 വരെ ക്ലാസ്, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ സ്കൂളിലധികം എനിക്ക് നല്ല ലീവ്, ഞാൻ കുറേ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർമാർ ഇപ്പം ഞാൻ പഠിച്ചിട്ടുണ്ടോ അങ്ങനെ എല്ലാം വന്ന് ചോദിച്ച് എനിക്ക് ഇങ്ങോട്ട് പഠിപ്പിച്ച് തരുമായിരുന്നു. ആക്ച്വലി എല്ലാ ഇന്റർവെല്ലിനും വന്ന് ചോദിക്കും, ശ്രീയെ നിന്റെ പഠിച്ചു കഴിഞ്ഞോ? അത്ര നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എന്താ പറയുക, HM ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. വീട്ടിലൊക്കെ വരുമായിരുന്നു. വീട്ടിൽ വന്നിട്ടുണ്ട് 2-3 പ്രാവശ്യം. ടീച്ചർമാർ വന്ന് എസ്പെഷ്യലി സോഷ്യൽ നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആക്ച്വലി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂള് നിങ്ങൾ ഇനി SSLC ജേണിയിൽ ഏറ്റവും ബെസ്റ്റ് സ്കൂള്, ഗേൾസിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സ്കൂൾ ഇതായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. നന്നായിട്ട് പഠിപ്പിക്കും, അതിനേക്കാൾ കൂടുതൽ നല്ല സപ്പോർട്ട് കിട്ടും നിങ്ങൾക്ക്. ആക്ച്വലി എന്ത് വിഷമമുണ്ടെങ്കിലും ടീച്ചർമാരോട് തുറന്ന് പറയാം. പിന്നെ കൂടുതൽ മോട്ടിവേഷണൽ ക്ലാസ്സുകളുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു സ്കൂളാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യും. പിന്നെ എല്ലാ ടീച്ചർമാർക്കും നന്ദി, നന്നായിട്ട് പഠിപ്പിച്ചു തന്നതിനും കൂടെ ഉണ്ടായിരുന്നതിനും thank you. പിന്നെ ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം പിന്നെ അർഹയായത് കൊണ്ടും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.